നമ്മുടെ കോളാമ്പി ജബ്ബാറിൻ്റെ, പാവാട ജബ്ബാറിൻ്റെ ഒരു പോസ്റ്റ് കാണാനിടയായി. ആ പോസ്റ്റ് വേറൊന്നുമല്ല, ജബ്ബാർ പറഞ്ഞിരിക്കുന്നത് ചാണകം ചാരുന്നത് ഇന്ന് ലാഭകരമായിരിക്കാം, പക്ഷേ നാസ്തിക പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായവർ സംഘപരിവാറിന് മണ്ണൊരുക്കുന്നത് സാമൂഹ്യദ്രോഹമാണ്. അത് സാധാരണ ഒരു നീതിയുടെ പക്ഷത്ത് നിന്ന് പോസ്റ്റ് ഇടാറുള്ള പ്രിൻസ് ജോസഫ് എന്ന് പറയുന്ന ഒരാളാണ് ഈ പറയുന്ന പോസ്റ്റ് ഷെയർ ചെയ്തിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഈ പോസ്റ്റ് കണ്ടപ്പോൾ ആദ്യ നോട്ടത്തിൽ ജബ്ബാറിനോട് അയാൾ ചെറിയ നീതിയുള്ളവനാണല്ലോ, നാസ്തികനാണെങ്കിലും സംഘിയല്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് തോന്നുന്നെങ്കിലും യഥാർത്ഥത്തിൽ ഒരു നാറി വേറൊരു നാറിയെക്കുറിച്ച് പറയുന്നതിന് തുല്യമായി മാത്രം പരിഗണിക്കേണ്ടതാണ് ഈ സംഭവം എന്നതാണ് സത്യം. കാരണം അത്രമേൽ ഈ സമൂഹത്തിൽ വിദ്വേഷം സൃഷ്ടിച്ചതിൽ യവനെപ്പോലെയുള്ള നാറികൾക്കൊക്കെ ഒരുപാട് പങ്കുണ്ട്. അത് നിഷേധിക്കാനാവില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ പറയുന്നത് പോലെ കേരളത്തിലാകട്ടെ നമ്മുടെ നാട്ടിലെ കഥ തന്നെ എടുത്താൽ നമ്മുടെ നാട്ടിൽ എല്ലാ മനുഷ്യരും പരസ്പരം സ്നേഹത്തോടെയൊക്കെ ജീവിച്ചു പോന്നിരുന്നവരാണ്. അന്നും ഈ പറയുന്ന വിശുദ്ധ ഗ്രന്ഥങ്ങളൊക്കെ എല്ലാവർക്കും ഉണ്ടായിരുന്നു. ബൈബിൾ ഉണ്ടായിരുന്നു, ഖുർആൻ ഉണ്ടായിരുന്നു, രാമായണം ഉണ്ടായിരുന്നു, മഹാഭാരതം ഉണ്ടായിരുന്നു, വേദങ്ങളുണ്ടായിരുന്നു, വലിയ വലിയ സമുദായ നേതാക്കന്മാരുണ്ടായിരുന്നു, എല്ലാം എല്ലാം ഉണ്ടായിരുന്നു. അവിടെ അവിടെയായി മനുഷ്യർക്കിടയിൽ വ്യക്തിപരമായുള്ള വഴക്കും പിണക്കവും തർക്കങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. എന്നാൽ രണ്ട് കൂട്ടരാണ് ഈ സമൂഹത്തെ മലീമസമാക്കിയത്. ഒന്ന്, ഈ അവരവരുടെ മതം ഒഴികെയുള്ളതെല്ലാം തെറ്റാണ്, അതിൻ്റെ ഗ്രന്ഥങ്ങളും അത്തരം കാര്യങ്ങളും മുഴുവൻ വിമർശന വിധേയമാക്കി വലിയ കയ്യടി വാങ്ങി ഒരു കൂട്ടർ. അങ്ങനെ കുറേ പേർ ഉണ്ടായി. ആ കുറേ പേരായ ആളുകൾ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ കുറച്ച് പേര് കൂടിയിട്ട് അതിനെ അങ്ങനെ പറഞ്ഞു, ഇതിനെ ഇങ്ങനെ പറഞ്ഞു, ബൈബിളിനെ അങ്ങനെ പറഞ്ഞു, പുരാണ ഇതിഹാസങ്ങളെ ഇങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്ക് ആളുകൾക്ക് ആവേശവും പിമ്പിരിയും മൂത്തു. ഇതുപോലെ തന്നെ മറുവശത്ത് ജോലി ചെയ്ത പരമനാറികളായിട്ടുള്ള കുറേ പേരാണ് ഇത്തരം ആളുകൾ. ഇവരെണ്ണത്തിലൊക്കെ കുറവായിരുന്നെങ്കിലും യവനെപ്പോലെയുള്ളവൻ ഈ ഗ്രന്ഥങ്ങളിലൊക്കെ പല ചരിത്രങ്ങളുമുണ്ട്, എല്ലാ ഗ്രന്ഥങ്ങളിലും ഉണ്ട്. യുദ്ധത്തിൻ്റെ ചരിത്രമുണ്ട്, മനുഷ്യൻ്റെ വിശ്വാസത്തെ സംബന്ധിച്ചുള്ള ചരിത്രങ്ങളുണ്ട്, അതിൻ്റെ വ്യതിരിക്തതയുണ്ട്. ഒരു മതഗ്രന്ഥവും മറ്റെല്ലാ മതവിശ്വാസികളും തങ്ങളോടൊപ്പം തുല്യരാണ് എന്നൊരു മതഗ്രന്ഥവും പറയുന്നില്ല. അവിടെയെല്ലാം തങ്ങളുടെ വിശ്വാസത്തിലും തങ്ങളുടെ കർമ്മങ്ങളിലുമുള്ള വ്യതിയാനവും മറ്റുള്ളവരിൽ അതിലുള്ള വ്യത്യാസവും ഒക്കെ പറഞ്ഞാണ്. എങ്കിൽ മാത്രമല്ലേ ഒരു മതത്തിൻ്റെ തനത് ഭാവം നിലനിൽക്കുകയുള്ളൂ. എന്നാൽ അതിലൊക്കെ ഉപരി മനുഷ്യത്വത്തെക്കുറിച്ചും കരുണയെക്കുറിച്ചും കാരുണ്യത്തെക്കുറിച്ചും എല്ലാ മതഗ്രന്ഥങ്ങളിലുമുണ്ട്. ഇതിൽ നമ്മൾ ഏത് ചൂസ് ചെയ്യണം എന്നുള്ളതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ യവനെപ്പോലെയുള്ള പരമനാറികളാണ് ഈ ഓരോന്നിനകത്തെയും ഇത്തരം ചില സാന്ദർഭികമായി ഉണ്ടായ ചില സംഭവങ്ങളെ എടുത്ത് അതിനെ സാമാന്യവൽക്കരിച്ച് ഇതാണ് അവരുടെ ലക്ഷ്യം, ക്രിസ്ത്യാനിയുടെ ലക്ഷ്യം മുസ്ലിങ്ങളെ കൊല്ലലാണ്, മുസ്ലിങ്ങളുടെ ലക്ഷ്യം ക്രിസ്ത്യാനിയെ കൊള്ളലാണ് എന്നൊക്കെ പറഞ്ഞ് പ്രചരിപ്പിച്ചതിന് പിന്നിൽ, ഇതിൻ്റെ വിഷവിത്ത് വിതറിയതിന് പിന്നിൽ എവനെപ്പോലെയുള്ള നാറികൾക്ക് പങ്കുണ്ട്. അതുകൊണ്ട് എവനെപ്പോലെയുള്ളവൻ ഇപ്പോൾ ജനിച്ചു വന്ന പുതിയ കാലത്തിൻ്റെ പുതിയ നാറികളെ വേറൊരു തരത്തിൽ വിലയിരുത്തുമ്പോൾ ഒരു കയ്യടിയും അർഹിക്കുന്നവരല്ല.
അങ്ങനെ തോന്നുകയും അരുത്. കാരണം അത്രമേൽ ഈ പറയുന്ന വിഷമുണ്ടാക്കിയവരാണ് യവന്മാർ. കാരണം യവന്മാരുടെയൊക്കെ വാചകങ്ങളിലൂടെ എന്ത് സംഭവിച്ചു എന്ന് വെച്ചാൽ, യവന്മാർ ഒരു ദിവസം ക്രിസ്ത്യാനിയെ പറയും, ഒരു ദിവസം ഹിന്ദുക്കളെ പറയും, ഒരു ദിവസം മുസ്ലിങ്ങളെ പറയും. ഇത് മൂന്നും ആരും കേൾക്കൂലല്ലോ. ഏതാണോ പറയുന്നത് അത് മാത്രം കേൾക്കും. എന്നിട്ട് അത് മറ്റുള്ള അപരമത വിദ്വേഷത്തിനായി കാരണമാക്കി കൊടുക്കും. അതിലാണ് സംഘപരിവാറും വിജയിച്ചത്. അതൊരു നല്ല സ്ട്രാറ്റജി ആയതുകൊണ്ടാണ് ഇപ്പോൾ ഇവനെപ്പോലെയുള്ള നാറികളെ വിട്ട് പരനാറികളായ ഈ പറയുന്ന ആരിഫിനെ പോലെയും രവിചന്ദ്രനെ പോലെയുമുള്ള പരമ തെണ്ടികളെ, ഈ പറയുന്ന മനുഷ്യത്വമെന്നോ മനുഷ്യരെന്നോ വിളിക്കാൻ കഴിയാത്തവന്മാരെ സാമ്പത്തികമായി ഫണ്ട് ചെയ്ത് പരിപാടികൾ നടത്തിപ്പോരുന്നത്. അപ്പോൾ അതിന്റെ പിതാവ് എവനെ പോലുള്ളവനാണ്. അതുകൊണ്ട് എവന്റെ കാർഡോ വാചകങ്ങളോ ഒന്നും ഒരു നീതിയും അല്പനീതി പോലും അർഹിക്കുന്നില്ല എന്നതാണ് എന്റെ സുവ്യക്തമായ നിലപാട്.